Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡ് അനൗൺസ് ചെയ്ത കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. സോ എന്തായാലും സ്ക്വാഡ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് അതിലെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് നമ്മുടെ സഹീഫും അതുപോലെ സന്ദീപ് സിംഗിനൊന്നും ആ ഒരു സ്ക്വാഡിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് ഇരുവരും ക്ലബ്ബ് വിട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ, അല്ലെങ്കിൽ ലോണിന് പോയി എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ആയിരുന്നു പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. സോ ഇതിപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ടുപേരും ക്ലബ്ബ് വിട്ടിട്ടില്ല, അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും രീതിയിൽ മിസ്സായി പോയതായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇരുവരും ടീമിനോടൊപ്പം ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും രണ്ടുപേരും ക്ലബ്ബ് വിട്ടുപോയിട്ടൊന്നും ഇല്ല, എന്തായാലും അതൊക്കെ ഫേക്ക് ആയിട്ടുള്ള ന്യൂസാണ്. സോ saheef must വാണ്ടഡായിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ്. കാരണം അദ്ദേഹം അണ്ടർ 23-ൽ വേറെ ലെവൽ പെർഫോമൻസ് കാഴ്ചവെച്ചു, ഒരു ലെഫ്റ്റ് ബാക്കായിട്ട് സെൻറ്റർ ബാക്കായിട്ട്. സോ അങ്ങനെ ഒരു പ്ലെയറിനെ മിസ്സാക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. അതുപോലെ സന്ദീപ് സിംഗിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ പുള്ളി ചില സമയത്തൊക്കെ അലമ്പ് പെർഫോമൻസ് ആണെങ്കിലും ചില സമയത്തൊക്കെ ടീമിന് വേണ്ട സമയത്ത് ഫിസിക്കലി കളിക്കാൻ നല്ല മിടുക്കനാണ് എന്ന് തന്നെ പറയണം. സോ ഇവരെ കളയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. അത് ഗുഡ് ബൈ.